വിശുദ്ധ ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 22-ാം അധ്യായം 44-ാമത്തെ തിരുവചനം. അവൻ തീവ്ര വേദനയിൽ മുഴുകി കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. അവൻ്റെ വിയർപ്പ് രക്തത്തുള്ളികൾ പോലെ നിലത്ത് വീണു. ഈശോമിശിഹായിൽ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും ഓശാന തിരുനാളിൻ്റെ മംഗളങ്ങളും പ്രാർത്ഥനകളും ഒത്തിരി സ്നേഹത്തോടുകൂടി നിങ്ങൾക്ക് നേരുകയാണ്. ഇനിയുള്ള ദിവസങ്ങളെല്ലാം വലിയ ആഴ്ചയിലൂടെ ദിവസങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണല്ലോ. അതിൻ്റെ എല്ലാവിധ പ്രാർത്ഥനകളും നന്മകളും പുണ്യങ്ങളും നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബജീവിതത്തിലും ഉണ്ടാകട്ടെ എന്ന് ഒത്തിരി സ്നേഹത്തോടുകൂടി നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ഓശാന തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ കുടുംബജീവിതത്തെ നോക്കി ഈശോ പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകുമ്പോൾ നിങ്ങൾ അമിതമായിട്ട് നിങ്ങൾ സന്തോഷിക്കരുത്. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ദുഃഖവെള്ളിയിലൂടെ കടന്നു പോകുമ്പോൾ ഈശോ നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ നിങ്ങൾ അമിതമായി ദുഃഖിക്കുകയും അരുത്. ഇന്നത്തെ സുവിശേഷം നമ്മൾ കണ്ടുമുട്ടി ഈശോ തൻ്റെ പീഡാസഹനത്തിലൂടെ പോകുന്നതിനെക്കുറിച്ച് ഈശോ കാണുമ്പോൾ ഈശോ എന്ത് ചെയ്തു? തീവ്ര വേദനയിൽ മുഴുകി തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. ഇന്നത്തെ ആളുകളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കുടുംബജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച ഒരു സാധനം നമ്മൾ കിട്ടാതെ വരുമ്പോൾ, നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു വീട്, അല്ലെ ചില ജോലികൾ, ചില പൊസിഷൻസ്, അല്ലെ ചില വ്യക്തികളെയൊക്കെ നമ്മൾ കിട്ടാതെ വരുമ്പോൾ ആളുകൾ എന്താ ചെയ്യുന്നത്? വളരെ ആഴമുള്ള നിരാശയിലേക്ക് കൂപ്പുകുത്തുകയാണ് ചെയ്യുന്നത്. ആളോട് സംസാരിക്കുന്നില്ല, മിണ്ടുന്നില്ല, ഷെയർ ചെയ്യുന്നില്ല. അവരെല്ലാം മനസ്സിൽ ഒതുക്കി ആഴമായ നിരാശയിലേക്ക് ഇങ്ങനെ കൂപ്പുകുത്തും. അവർ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഒരു മിനിറ്റ് തന്നെ അവരിങ്ങനെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് നഷ്ടപ്പെട്ടു പോയി, അതെനിക്ക് കിട്ടിയില്ല, അതെനിക്ക് നഷ്ടമായി പോയി, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. സ്നേഹം നിറഞ്ഞവരെ, കഴിഞ്ഞ ദിവസം ഈ ധ്യാനകേന്ദ്രത്തിൽ പ്രാർത്ഥിക്കാൻ വന്ന ഒരു കുടുംബം, അവർ ആഗ്രഹിച്ച ഒരു നല്ല സ്ഥലവും ഒരു വീടും ഉണ്ടായിരുന്നു. പക്ഷേ കുറേ കാരണങ്ങൾ കൊണ്ട് അവർക്ക് കിട്ടിയില്ല. അവരെന്നും അതിനെക്കുറിച്ച് ഈ പ്രശ്നങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് കിട്ടിയില്ല, നഷ്ടപ്പെട്ടു പോയി. സ്നേഹം നിറഞ്ഞവരെ, ഈശോ നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും നിങ്ങൾ കടന്നു പോകുമ്പോൾ നിങ്ങൾ നിരാശയിലേക്ക് കൂപ്പുകുത്താൻ പാടില്ല. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചില കാര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നിരാശയിലേക്ക് നിങ്ങൾ കൂപ്പുകുത്താൻ പാടില്ല. മറിച്ച് എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ ഈശോ രണ്ട് കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തന്നു.
ഒന്നാമതായിട്ട് ഈശോ എന്ത് ചെയ്തു? തൻ്റെ പീഡാസഹനത്തിന് മുമ്പ് തന്നെ സ്നേഹിക്കുന്ന ശിഷ്യന്മാരോട് കൂടെ ഒരത്താഴത്തിനിരുന്ന് അവരോട് കാര്യങ്ങൾ പറഞ്ഞു, ഷെയർ ചെയ്തു. ഇന്ന് പലപ്പോഴും നമ്മുടെ കുടുംബജീവിതങ്ങളിൽ ഇല്ലാത്തൊരു കാര്യമാണ് പരസ്പരം ഷെയറിങ്. സന്തോഷമായാലും ദുഃഖമായാലും ജീവിത പങ്കാളിയോടും മക്കളോടുമൊക്കെ നമ്മൾ ഷെയർ ചെയ്യാൻ വേണ്ടി നമ്മൾ പഠിക്കണം. ഇന്ന് പല ആളുകളും എന്ത് ചെയ്യും? അവരുടെ വിഷമങ്ങളും വേദനകളും അവരുടെ ഹൃദയത്തിൽ ഒതുക്കി നടക്കുക. ഈശോ നമ്മളോട് പറയുകയാണ്, നിങ്ങൾ സ്നേഹിക്കുന്ന ആളുകളോട് നിങ്ങളുടെ സന്തോഷങ്ങളും ദുഃഖങ്ങളും നിങ്ങൾ ഷെയർ ചെയ്യണം. നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ അത് ഇരട്ടിയാകാൻ വേണ്ടി തുടങ്ങും. നമുക്കുള്ളൊരു ദുഃഖം നമ്മളെ സ്നേഹിക്കുന്ന ഒരാളോട് നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ അത് പകുതിയായി കുറയും. ഈശോ എന്ത് ചെയ്തു? തൻ്റെ ശിഷ്യന്മാരോട് തൻ്റെ വേദനകളും വിഷമങ്ങളും ഷെയർ ചെയ്തു. ഒന്നാമതായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു ഫാമിലി ടൈം നമ്മൾ കീപ്പ് ചെയ്യണം. ഒരു ദിവസത്തിൻ്റെ ഏതെങ്കിലും ഒരു സമയം, നല്ലൊരു സമയം, ജീവിത പങ്കാളിയും മക്കളും എല്ലാം ഒരുമിച്ച് ഒരു കുടുംബത്തിൻ്റെ കാര്യങ്ങളും സന്തോഷങ്ങളും ദുഃഖങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഷെയർ ചെയ്യുന്ന ഒരു ഫാമിലി ടൈം നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കും. ഈശോ നമുക്ക് നല്ലൊരു മാതൃക കാണിച്ചിരുന്നു. അന്ത്യത്താഴ സമയത്ത് ഒരുമിച്ച് വിഷമങ്ങളും വേദനകളും സന്തോഷങ്ങളും ഒക്കെ പങ്കിടുന്ന ഒരു സമയം വേണം. രണ്ടാമതായിട്ട് ഈശോ കാണിച്ചിരുന്ന മാതൃക ഇതാണ്: ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ നമ്മൾ നിരാശയിലേക്ക് കൂപ്പുകുത്തുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് നമ്മൾ പ്രാർത്ഥനയിൽ ശക്തി പ്രാപിക്കുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. വളരെ വിഷമം നിറഞ്ഞ വേദനയിൽ ഈശോ എന്താ ചെയ്തേ? തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. അവൻ നിരാശയിലേക്ക് കൂപ്പുകുത്തുകയല്ല ചെയ്തത്. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിലും പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ, നമ്മുടെ കുടുംബത്തെ സംബന്ധിക്കുന്ന ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ നിരാശയിലേക്ക് കൂപ്പുകുത്തുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് ആ നിരാശയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുവാനുള്ള കഴിവിന് വേണ്ടി നമ്മൾ തീക്ഷ്ണമായി പ്രാർത്ഥിക്കണം. രണ്ടാമതായിട്ട് ഓശാന ഞായറാഴ്ച നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് സന്തോഷിച്ചോ, ഒരുപാട് സന്തോഷത്തിന് നിമിഷം കടന്നുപോയോ, പക്ഷെ നിങ്ങൾ അമിതമായി സന്തോഷിക്കരുത്. ജീവിതത്തിൽ എപ്പോഴും നിങ്ങൾ ഒരു ദുഃഖവെള്ളിക്കുള്ള സ്പേസ് നിങ്ങൾ കരുതി വെക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ എത്ര സന്തോഷമുണ്ടോ അത്ര സന്തോഷം നിങ്ങൾ ആസ്വദിച്ചോ, പക്ഷേ എപ്പോഴും ജീവിതത്തിൽ ഒരു ദുഃഖവെള്ളിക്കുള്ള സ്പേസ് നിങ്ങൾ കരുതി വെക്കണം. ഇന്നത്തെ പുതിയ കുടുംബജീവിതത്തിൻ്റെ ട്രെൻഡ് എന്ന് പറയുക, ഒരു സന്തോഷം വരുമ്പോൾ അവർ അമിതമായി സന്തോഷിക്കുന്നു, വളരെ ആഘോഷിക്കുന്നു. പക്ഷെ ഒരു ചെറിയ പ്രശ്നം പ്രതിസന്ധി വരുമ്പോൾ അത് താങ്ങാൻ പറ്റാതെ അവർ നിരാശയിലേക്ക് കൂപ്പുകുത്തുകയാണ്. ഈശോ പറഞ്ഞു വെക്കുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ജീവിതങ്ങളിൽ ഒരു ഓശാന ഞായറാഴ്ച ഉണ്ടാകും. പക്ഷേ അതോടൊപ്പം തന്നെ ഒരു ദുഃഖവെള്ളിക്കുള്ള സ്ഥലവും നിങ്ങൾ കരുതി വെക്കണം. അങ്ങനെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുന്ന ഒരു ദുഃഖവെള്ളി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഈശോ ചെയ്തതുപോലെ നിങ്ങൾ എന്ത് ചെയ്യും? കുടുംബത്തിൽ ഒരുമിച്ചിരുന്ന് അതിനെക്കുറിച്ച് ഷെയർ ചെയ്യണം. ഒരു ഫാമിലി ടൈം നിങ്ങൾ കരുതി വെക്കണം. ഇന്ന് പലപ്പോഴും കുടുംബത്തിലെ ആളുകൾ ഭക്ഷിക്കുന്ന പല സമയത്ത് ഒരു ഫാമിലി ടൈം ഒന്നുമില്ല. നിങ്ങൾ കൃത്യം പറയണം, നമ്മൾ 7 തൊട്ട് 7:30 വരെ അല്ലെ 8 മണി തൊട്ട് 8:30 വരെ നമ്മുടെ ഫാമിലി ടൈമാണ്. അത് സമയത്ത് നമ്മൾ മൊബൈൽ ഉപയോഗിക്കില്ല, സോഷ്യൽ നെറ്റ്വർക്കുകൾ നമ്മൾ ഉപയോഗിക്കാതെ കുടുംബമായിട്ട് സന്തോഷിക്കുന്ന ഒരു സമയം നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. രണ്ടാമതായിട്ട് എന്ത് ചെയ്യണ്ടേ? നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളോടും നമ്മൾ കടന്നു പോകുമ്പോൾ നിരാശയിലേക്ക് കൂപ്പുകുത്താതെ പ്രാർത്ഥനയിലൂടെ ആ പ്രശ്നത്തെ അതിജീവിക്കാനുള്ള ശക്തി നമ്മൾ ആർജിച്ചെടുക്കണം. ഒരു നിമിഷം നമ്മൾ കണ്ണുകളടച്ച് നമ്മളായിരിക്കുന്ന കുടുംബത്തെ മുഴുവൻ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിത പങ്കാളിയും മക്കളെയും മാതാപിതാക്കന്മാരെയും സഹോദരങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കണ്ടുമുട്ടി ഈശോ തനിക്ക് തീവ്രമായ വേദനയുണ്ടായപ്പോൾ അവിടുന്ന് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ നമ്മൾ പറഞ്ഞ് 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 നമ്മൾ നിരാശയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുക. പക്ഷേ ഈശോ എന്താ ചെയ്തത്? പ്രശ്നം വന്നപ്പോൾ, പ്രതിസന്ധി വന്നപ്പോൾ മുട്ടുമേ നിന്ന് പ്രാർത്ഥിച്ചു. സ്നേഹം നിറഞ്ഞവരെ, നമുക്ക് പ്രാർത്ഥനയിലൂടെ നമ്മുടെ കുടുംബങ്ങൾക്ക് ശക്തി പകരാം. രണ്ടാമതായിട്ട് നമ്മൾ കുടുംബത്തിലൊരു ഫാമിലി ടൈം അല്ലെങ്കിൽ ഫാമിലി സ്പേസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. നമ്മുടെ വിഷമങ്ങളും സന്തോഷങ്ങളും ഒരു ദിവസത്തെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സമയം നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കണം. മൂന്നാമതായിട്ട് ഓശാന ഞായറാഴ്ച നമ്മളോട് പറയുന്ന ഒരു പാഠമുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ജയ് വിളിക്കുവാനായിട്ട് ഒരുപാട് ആളുകളുണ്ടാകാം, പക്ഷേ നിങ്ങളുടെ ദുഃഖവെള്ളിയിൽ അവർ ചിലപ്പോൾ കണ്ടെന്ന് വരികയില്ല. പക്ഷേ ആ ദുഃഖവെള്ളിയിൽ നിങ്ങളോട് കൂടെയുള്ള ഒരു ദൈവമുണ്ടെന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഓശാനയുടെയും ദുഃഖവെള്ളിയുടെയുമായിട്ടുള്ള ഒരുപാട് ജീവിത സാഹചര്യങ്ങളിൽ ഞങ്ങൾ കടന്നു പോകുമ്പോൾ നിന്നോട് ചേർന്ന് നിൽക്കാൻ കൃപ ഞങ്ങൾക്ക് തരണമെന്ന് പ്രാർത്ഥിക്കാം. ഈശോ മിശിഹ നമ്മൾ ഓരോരുത്തരെയും പ്രത്യേകമായി നമ്മുടെ കുടുംബത്തെ ഈ വലിയ ആഴ്ചയിൽ കടന്നു പോകുമ്പോൾ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.